വിവാദങ്ങളിൽ അകപ്പെട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും ഏറെ വിമർശിക്കപ്പെട്ട രണ്ട് പേരാണ് നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസും സിനിമയുടെ എല്ലാ പിന്നണി വർക്കുകളും നായകസ്ഥാനവും ഒറ്റയ്ക്ക് വഹിക്കുന്ന സന്തോഷ് പണ്ഡിറ്റും. ഇപ്പോഴിതാ rimi tomy അവതാരികയായി എത്തുന്ന 113 എന്ന പരിപാടിയിൽ രഞ്ജിനിയും സന്തോഷ് പണ്ഡിറ്റും അതിഥികളായി എത്തുന്നു. പരിപാടിയുടെ പ്രമോ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ രഞ്ജിനിയുടെ വിവാഹത്തെക്കുറിച്ച് rimi tomy ചോദിക്കുന്നുണ്ട്. ഇതിൽ ഒരാൾ തന്നെ വഞ്ചിച്ച കാര്യം രഞ്ജിനി വ്യക്തമാക്കുന്നു. ഒരാൾ രഞ്ജിനിയെ വഞ്ചിച്ചു, ബാക്കിയുള്ളവരെ രഞ്ജിനി വഞ്ചിച്ചു എന്ന സന്തോഷ് പണ്ഡിറ്റിന്റെ കമന്റ് സദസ്സിൽ കൂട്ടച്ചിരിക്കും കയ്യടിക്കും വഴിമാറുന്നതും വീഡിയോയിൽ കാണാം. അതേപോലെ രഞ്ജിനി ഹരിദാസ് സന്തോഷ് പണ്ഡിറ്റിന്റെ കഴുത്തിൽ മാലയിടുന്നതും കാണാം. ഇനി rimi tomy സന്തോഷ് പണ്ഡിറ്റിനെ കൊണ്ട് രഞ്ജിനി ഹരിദാസിനെ കെട്ടിച്ചോ എന്ന് വരുന്ന എപ്പിസോഡിൽ അറിയാൻ പറ്റും.
He's my husband, man.
എന്തായാലും രഞ്ജിനിയും സന്തോഷ് പണ്ഡിറ്റും അതിഥികളായി എത്തുന്ന എപ്പിസോഡ് വരുന്ന ആഴ്ചയിൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.